ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ ദേവിക്ക് മൂന്ന് ഭാവങ്ങൾ ഉള്ളതിനും ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ഭഗവതിക്ക് സമീപം മഹാവിഷ്ണുവിന്റെ സാന്നിധ്യമുള്ളതിനും പിന്നിൽ ശക്തമായ ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന കണ്ണപ്പൻ എന്നൊരാൾ ദുർഗാദേവിയുടെ കടുത്ത ഭക്തനായിരുന്നു. എന്നാൽ കവർച്ചയും ബലികർമ്മങ്ങളും അയാളുടെ ജീവിതരീതിയായിരുന്നു. ഒരു ദിവസം കണ്ണപ്പൻ തൻ്റെ വീട്ടിൽ ഒരു പശുക്കിടാവിനെ കൊണ്ടുവന്നു. അതിനെ ദേവിക്ക് ബലി നൽകാനായിരുന്നു അയാളുടെ തീരുമാനം. ബലിക്കായി ഒരുങ്ങുന്നതിനിടയിൽ ആ പശുക്കിടാവിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ ഒഴുകുന്നത് കണ്ണപ്പൻ കണ്ടു. പശുക്കിടാവിൻ്റെ നിഷ്കളങ്കമായ കണ്ണീർ കണ്ട കണ്ണപ്പൻ്റെ മനസ്സ് പെട്ടെന്ന് മാറി. അയാൾക്ക് ബലി നടത്താൻ കഴിഞ്ഞില്ല. പകരം സ്വന്തം മകളെപ്പോലെ ആ പശുക്കിടാവിനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. പക്ഷേ അധികം വൈകാതെ ആ പശുക്കിടാവ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. പശുക്കിടാവിന്റെ മരണം അയാളെ ദുഃഖത്തിലാഴ്ത്തി. ദുഃഖിതനായിരുന്ന അയാൾക്ക് അപ്പോൾ ഒരു അശരീരി കേൾക്കാൻ കഴിഞ്ഞു. താൻ ആരാധിച്ചിരുന്ന സാക്ഷാൽ ഭഗവതി തന്നെയാണ് പശുക്കിടാവിന്റെ രൂപത്തിൽ തൻ്റെ അടുത്ത് എത്തിയതെന്ന് അന്ന് അയാൾ അറിഞ്ഞു. തുടർന്ന് അയാൾ ആ സ്ഥലത്ത് രണ്ട് സ്വയംഭൂ ശിലകൾ കണ്ടെത്തി. ഒന്ന് ഭഗവതിയുടെയും മറ്റൊന്ന് മഹാവിഷ്ണുവിൻ്റേതുമാണെന്ന് തിരിച്ചറിഞ്ഞ അയാൾ അവിടെ പ്രതിഷ്ഠ നടത്തി ഭക്തിയോടെ ആരാധിച്ചു പോന്നു. അയാളുടെ മരണശേഷം ഈ സ്ഥലം കാലക്രമേണ കാടുകയറി മൂടിപ്പോയി. ഒരു ദിവസം പുല്ലു ചെത്താനായി വന്ന പുള്ളുവ സ്ത്രീയുടെ അരിവാളിന് തട്ടി ഒരു ശിലയിൽ നിന്ന് രക്തം വന്നു. ഭയന്നുപോയ സ്ത്രീ വിവരം നാട്ടുകാരെ അറിയിച്ചു. വിവരമറിഞ്ഞ് എത്തിച്ചേർന്ന വിളങ്ങാംകണ്ടം നമ്പൂതിരി എന്ന ബ്രാഹ്മണൻ ഇത് ദേവിയുടെ സാന്നിധ്യമാണെന്ന് മനസ്സിലാക്കി. തുടർന്ന് ആ ശിലകളെ പുനർസ്ഥാപിച്ച് വിധിപ്രകാരമുള്ള ആരാധനകൾ ആരംഭിച്ചു. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ദേവിയുടെ ത്രിഭാവങ്ങളാണ്. ദിവസേന 3 നേരങ്ങളിലായാണ് ചോറ്റാനിക്കര അമ്മ ദർശനം നൽകുന്നത്. പ്രഭാതത്തിൽ ജ്ഞാനദേവതയായ സരസ്വതിയുടെ രൂപത്തിലും, ഉച്ചയ്ക്ക് ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയുടെ രൂപത്തിലും, വൈകുന്നേരം ദുരിതങ്ങൾ അകറ്റുന്ന ദുർഗാദേവിയുടെയും രൂപത്തിൽ അമ്മ നിറഞ്ഞു നിന്നു. ഇങ്ങനെ ചോറ്റാനിക്കരയിലെ അമ്മ ഭക്തരുടെ ദുരിതങ്ങൾ അകറ്റി ഐശ്വര്യവും വിദ്യയും നൽകി ഇന്നും കുടികൊള്ളുന്നു എന്നാണ് ഐതിഹ്യം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.